ലളിത ചേച്ചിയാണല്ലോ ഭരതേട്ടൻ്റെ എല്ലാം എല്ലാം. ഇന്ന് ലളിത ചേച്ചിയും നമ്മുടെ കൂടെ ഇല്ല.
ഇല്ല,
അപ്പോൾ ഈ വെങ്കലം സിനിമ ഷൂട്ട് ചെയ്യുമ്പം ചേച്ചി ഉണ്ടോ, അവിടെ വരുമോ, എന്തൊക്കെയാണ്?
ചേച്ചിയിലൂടെയാണ് ശരിക്കും ഞാൻ വെങ്കലത്തിലെത്തുന്ന വേണമെങ്കിൽ പറയാം ഒരു കണക്കിന്. പ്രണാമം എന്ന പടത്തിൻ്റെ ഷൂട്ടിങ് നമ്മുടെ വീടിൻ്റെ അടുത്താണ്.
ആ പ്രണാമം.
നമ്മുടെ ജോയ് ചാൻ, ജൂബിലിയുടെ ഫിലിമാണ്, ജോയ് തോമസ് പ്രൊഡ്യൂസറാണ്. അപ്പോൾ ജോയ് ചായൻ്റെ അനിയൻ ജിമ്മി ചായൻ നമ്മൾ വലിയ ക്ലോസാണ്.
ഉം.
ജിമ്മി തോമസ് അറിയാലോ.
അറിയാം അറിയാം, എല്ലാവരും അറിയാം.
അപ്പോൾ ജിമ്മി ചായനോട് ഞാൻ പറഞ്ഞു, നിങ്ങളുടെ പ്രണാമം തിരുവല്ലയിൽ ഷൂട്ടിംഗ് തുടങ്ങുമല്ലേ? ജിമ്മി ചായ നമുക്ക് വല്ല വിഷമം കിട്ടുമോ, ഭരതേട്ടനല്ലേ? എടാ അത് ഭരതേട്ടനല്ലേടാ, അവിടെ ഭയങ്കര സ്ട്രിക്റ്റ്, നമ്മളൊന്നും പറയുന്നിടത്ത് നിൽക്കുകയല്ല സാധനം, എന്നാലും നീ വാ, ഞാനൊന്ന് ശ്രമിച്ചു നോക്കാം എന്ന് പറഞ്ഞ് ഞാനിവിടെ. അപ്പം ഈ അശോകൻ്റെ കൂട്ടുകാരായിട്ട് അഭിനയിക്കാൻ വേണ്ടി ആളുകളെ വേണമെന്ന് വെച്ചിട്ട് അവിടെ ക്യൂ, റേഷൻ കട മറ്റേ മദ്യശാലയെ ക്യൂ നിൽക്കുന്ന പോലെ ആളുകൾ നിൽക്കുക. ഒരുപാട് പിള്ളേർ, എല്ലാം ഭയങ്കര റഹ്മാൻ സ്റ്റൈൽ ഉള്ള പിള്ളേർ ഇങ്ങനെ കൂട്ടം കൂടി നിൽക്കുക.
ആ ആ
അതിൻ്റെ ഇടയ്ക്കൂടെ അല്ലാതെ എന്നെ ജിമ്മിച്ചായൻ്റെ കെയർ നേരെ അകത്ത് കൊണ്ടുപോയി. അപ്പോൾ ജയരാജ് എന്ന അസോസിയേറ്റ്, അപ്പോൾ ജയരാജ് ഭയങ്കര സീരിയസ് ആയിട്ട് സ്ക്രിപ്റ്റൊക്കെ നോക്കും, നാളെ ഷൂട്ടിംഗ് തുടങ്ങുക, ഈ പയ്യനെ സെലക്ട് ചെയ്യണം.
ആ ആ
അപ്പോൾ ജയരാജ് പറഞ്ഞാൽ കോട്ടയത്ത് ഇന്നയാളുടെ മോനല്ലേ, ഭരതേട്ടൻ ഒന്ന് കണ്ടേക്കോട്ടെ, ഭരതേട്ടനാ ഡിസൈഡ് ചെയ്യുന്നത്. ഭരതേട്ടനകത്തിരിക്കുന്നു, ഡെന്നി ചായൻ, ഡെന്നി ജോസഫ് അകത്ത് റൈറ്റർ ഒക്കെ ഉണ്ട്, എല്ലാവരും ഉണ്ട്.
ഉം. ആ ആ ആ ആ
അപ്പം ഈ ഇൻ്റർവ്യൂവിന് കയറുന്ന പോലെ ഓരോ പിള്ളേരും ക്യൂ നിന്ന് കയറുകയാണ്. അവസാനം എൻ്റെ ഊഴം വന്നു, ഞാൻ കയറി. ഞാൻ കയറി ചെന്നപ്പോൾ ആകെയുള്ളൊരു കെയർ ഓഫ് അച്ഛൻ്റെ കെയർ ഓഫ് അല്ലേ. അപ്പം ഞാൻ നമസ്കാരം, ഭര ഭരതേട്ടനെ ക്യൂ നിന്നാൽ ഞാൻ ആദ്യം പോയി കാണുന്നത്. കണ്ടിട്ട് ഭരതേട്ടാ നമസ്കാരം, ഞാൻ ഇങ്ങനെ ജയവിജയന്മാർ ജയൻ്റെ മോനാണ്, ഇങ്ങനെ സാറിൻ്റെ വൈശാലിയിലേക്കുള്ള ഇതിൽ ഞാൻ ഫോട്ടോ ഒക്കെ അയച്ചിരുന്നു. ആണല്ലേ, നീ എവിടെയോ കണ്ട ഒരു പോലെ എനിക്ക് തോന്നണുണ്ട്. ആ ആ ഇത് ഞങ്ങൾ നോക്കിയിട്ട് പറയാം, ഇവിടെ അടുത്തല്ലേ, കോട്ടത്തല്ലേ വീട്? ആ ഞാൻ അതെ സാർ. ശരി എന്നാൽ പൊക്കോളൂ, ഞങ്ങൾ അറിയിക്കാം, ആവശ്യമുണ്ട് അറിയിക്കാം. അങ്ങനെ പറഞ്ഞു വിട്ട് തന്നെ ഞാനന്ന് വീട്ടിൽ ചെല്ലുന്നു. ജിമ്മിച്ചായൻ രാത്രിയായപ്പോൾ ഇൻഫർമേഷൻ തരുന്നു, നീ ഇല്ലടാ, പക്ഷേ ഇല്ല, അതും പോയി, വേറെ പയ്യനെ സെലക്ട് ചെയ്തു.
ഉം.
എന്ത് എൻ്റെ ഒരു അവസ്ഥയല്ല, ഞാൻ ശരിക്കും പകുതി കരഞ്ഞെന്ന് വേണം പറയാം. ഭരതേട്ടൻ്റെ പടത്തിൽ പോയിട്ട് ഇത്രയും ഒരുപാട് പോയി ക്യൂ ഒക്കെ നിന്നേട്ടാ, ഒരുപാട് നേരം ആ ഹോട്ടലിൽ പോയി ക്യൂ ഒക്കെ നിന്ന് അങ്ങനെയൊക്കെ കഷ്ടപ്പെട്ടാണ്, കിട്ടിയില്ല.
അതെ ആ ആ
കാലങ്ങൾ കടന്നു, എൺപത്തെട്ടായി, എൺപത്തൊമ്പത് ഞാൻ സീരിയൽ കുമിളകൾ കാര്യങ്ങളൊക്കെ വന്നു. പെരുന്തച്ഛനിലെത്തി, പെരുന്തച്ഛൻ കഴിഞ്ഞ് വേറെ കുറേ പടങ്ങൾ ചെയ്തു. സർഗം റിലീസാവുന്നു. ഞാൻ ഭരതേട്ടൻ ആ സമയത്ത് എൻ്റെ മനസ്സിൽ നിന്ന് പോയി, കാരണം എന്ന് വെച്ചാൽ അതൊന്നും അങ്ങോട്ടൊന്നും ചിന്തിക്കാൻ പറ്റില്ല, വിട്ടേക്കാം. സർഗം റിലീസ് ചെയ്തപ്പം വന്ന അവസരങ്ങളിൽ ആദ്യം വന്നത് വെങ്കലമായിരുന്നു.
ഉം.
ഞാൻ കോഴിക്കോട് കള്ളനും പോലീസും എന്നൊരു പടം ഷൂട്ടിംഗ് നടക്കുന്നത്, I V Sasi, ആ ശശിയേട്ടൻ്റെ പടം ഷൂട്ടിംഗ് നടക്കും.
ആ V B V B K മേനോൻ്റെ. ആ ആ
അപ്പം ഞാൻ എൻ്റെ മഹാറാണി എൻ്റെ റൂമിൽ നിന്ന് ഞാൻ രാവിലെ പോകാൻ വെളിയിറങ്ങുമ്പോൾ ചേച്ചി അവിടെ നിൽക്കുക.
ഉം.
അപ്പം ചേച്ചി എന്തിനാ വേറെ പടത്തിന് വന്നിരിക്കുക? ചേച്ചി നമസ്കാരം. അയ്യോ മനോജിനെ ഞാൻ കാണാനിരിക്കുകയായിരുന്നു. ഞാൻ എന്ത് പറ്റി ചേച്ചി? ഭരതേട്ടൻ്റെ രണ്ട് സിനിമയിലേക്കാണ് മനോജിനെ കാസ്റ്റ് ചെയ്തിരിക്കുന്നത്.
ഉം.
സർഗത്തിൻ്റെ എഫക്റ്റാണ്.
ആ അത് ശ- ആ.
അപ്പം ഞാൻ പറഞ്ഞു, ചേച്ചി സത്യമാണോ?
ഉം.
ഒന്ന് ബാബുക്ക, നമ്മുടെ ബാബുരാജ് മ്യൂസിക് ഡയറക്ടർ ബാബുരാജിൻ്റെ ഒരു ബയോഗ്രഫി സാധനം ഭ- ഭരതേട്ടൻ പ്ലാൻ ചെയ്യുന്നുണ്ട്, അതിൻ്റെ അകത്ത് മനോജാണ്.
ഉം.
പിന്നെ ഒരു മൂശാരിമാരുടെ കഥ, ഞാൻ കഥ കേട്ടില്ല, ലോഹി ആണ് എഴുതുന്നത്, അതിലും മനോജുണ്ട്.
ഉം. ഉം.
ഉടനെ ഒന്ന് വിളിച്ചോളൂ, ചേച്ചിയാണ് ആദ്യമായിട്ട് പറഞ്ഞത്.
ഉം.
അങ്ങനെ ഭരതേട്ടനെ വിളിക്കുമ്പോഴാണ്, ആ ഉണ്ടാ നീ എന്നാ മദ്രാസിൽ നിന്നെ ഒന്ന് കാണണമല്ലോ, നീ എപ്പോഴാണ് വരുന്നത്?
<laughs>
ഞാൻ പറഞ്ഞു, "ബ- മദ്രാസിൽ ഡബ്ബിങ്ങിന് വരുന്നുണ്ട് ഭരതേട്ടൻ.
ആ.
അങ്ങനെ ഞാൻ പോയി കാണുന്നു. അങ്ങനെയാണ് വെങ്കലം.